കഴിഞ്ഞ ആഴ്ച വരെ നേരിട്ട് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഇന്നലെയും കൂടെ ഫോണിൽ സംസാരിച്ചു, ടെക്സ്റ്റ് ചെയ്തു. പക്ഷേ ഇന്ന് കേട്ടത് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസാണ്. അദ്ദേഹം, ആ വ്യക്തി ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. അപ്പം നമ്മളെപ്പോഴും പറയുന്നൊരു കമൻ്റാണ്, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ, വളരെ ആക്റ്റീവായിരുന്നല്ലോ എന്ന് പറയും. അല്ലായിരുന്നെങ്കിൽ കുറച്ച് നാളായിട്ട് ആ വ്യക്തിക്ക് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം. റീസൺ പലപ്പോഴും നമുക്ക് അൺനോൺ ആയിരിക്കാം, ഒരു 85 to 90%. തീർച്ചയായിട്ടും ഇത് അൺനോൺ റീസൺ ആണെങ്കിൽ പോലും പല ഇൻഡിക്കേഷൻസും ഈ വ്യക്തികൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവാം ലൈഫിൽ. ഒരു വ്യക്തി ആത്മഹത്യയിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് തീർച്ചയായിട്ടും ഒരു 3 സ്റ്റേജസിൽ കൂടെ ഈ വ്യക്തി ലൈഫിൽ കടന്നു പോയിട്ടുണ്ടാവാം. ഒന്നാമതായിട്ട് നമുക്ക് പറയാൻ പറ്റും വേർത്ത്ലെസ്നെസ്, അതായത് തന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് അവനവന് തന്നെ തോന്നുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ തന്നെ അങ്ങനെ അവഗണിച്ച് ഒന്നിനും കൊള്ളാത്തവനായിട്ട് ചിത്രീകരിക്കുക, അല്ലെങ്കിൽ നേരിട്ട് വോക്കലി പറയാം അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒന്നിനും പറ്റില്ല. അതിപ്പം ഒരു കുട്ടിയാണെങ്കിൽ പഠിക്കുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടേണ്ട ഏജായിട്ട് പോലും ജോലി കിട്ടാതിരിക്കുന്ന ഒരാളുടെ അവസ്ഥ, മാരിറ്റൽ ലൈഫ് ഫെയിലിയറായി പോവുക. ഇതിനൊരു ഏജ് ഒന്നുമില്ല. ചിലപ്പം ഒരു 60ഓ 65ഓ വയസ്സായ വ്യക്തി കുടുംബവും കാര്യങ്ങളൊക്കെ സെറ്റിലായതായിരിക്കാം. പക്ഷേ എന്തോ ഒരു താനിനി ഒന്നിനും കൊള്ളാത്ത ഒരാളായി എന്നൊക്കെ ഉള്ളൊരു തോന്നൽ, വേർത്ത്ലെസ്നെസ് എന്നുള്ളൊരു സ്റ്റേജിൽ കൂടെ കടന്നു പോയേക്കാം. അത് കഴിഞ്ഞിട്ടാണ് വരുന്നത് ഹെൽപ്ലെസ്നെസ്. നമുക്ക് ഒന്നും ചെയ്യാനില്ല, ഹെൽപ്ലെസ് ആണ്, എനിക്ക് എന്നെ തന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് പോലും എന്നെ സഹായിക്കാൻ പറ്റുന്നില്ല. സോ പല ഇൻഡിക്കേഷൻസും ഇത്തരം ഫീലിങ്സിൽ കൂടെ പോകുന്ന വ്യക്തികൾ നമുക്ക് കാണിച്ചു തരും. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഏറെക്കുറെ ആക്റ്റീവായിരിക്കുന്ന സമയത്ത് ഒരു വാട്സപ്പ് സ്റ്റേറ്റസിലോ അല്ലെങ്കിൽ റീൽസിലെ സ്റ്റേറ്റസിലും സ്റ്റോറീസിലൊക്കെ ആയിട്ട് ഇവർ വളരെ സാഡായിട്ടുള്ള പല കണ്ടൻസ്, അല്ലെങ്കിൽ ഇമോഷണലി വളരെ സാഡായിട്ടുള്ള കാര്യങ്ങൾ, വീഡിയോസ്, അങ്ങനത്തെ ഫോട്ടോസൊക്കെ ഇടും. അത് actually it's a cry for help. എന്നെ ആരെങ്കിലും ഒന്ന് സഹായിക്കാനുണ്ടായിരുന്നെങ്കിൽ. അറ്റൻഷൻ സീക്കിംഗ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി യെസ്, അറ്റൻഷൻ സീക്കിംഗ് ആണ്. എന്നിട്ട് പോലും പ്രോപ്പറായിട്ട് ഒരു അറ്റൻഷൻ അവർക്ക് കിട്ടുന്നില്ല, അവർ തന്നെയും ഹെൽപ്ലെസ് ആവുകയാണ് എന്നൊക്കെ ഈ ഒരു അറ്റൻഷൻ സീക്കിങ് ഫിസിക്കലിയും കാണിക്കാം. ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുക എന്നതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് സെൽഫ് ഹാമിങ് എന്ന് പറയുന്നൊരു രീതിയും കൂടെ. അവർ മരിക്കാൻ വേണ്ടിയിട്ടല്ല, വെറുതെ ചെയ്തതാണെന്നൊക്കെ നമ്മൾ ചിലപ്പോൾ പറയും. ബട്ട് ആക്ച്വലി അതവർ കാണിച്ചു തരികയാണ് we need help എന്നുള്ളത്. ചിലപ്പം കറക്റ്റ് സ്ഥലത്തായിരിക്കില്ല അവർ ഇഞ്ചുറി വരുത്തുന്നത്, കുറച്ച് ഇപ്പുറത്തോട്ടാക്കിയിട്ട്, അല്ലെങ്കിൽ സെൽഫ് ഹാമിങ് എന്ന് പറയുമ്പോൾ തല ചുമരിൽ കൊണ്ടുപോയി ഇടിക്കുക, കൈ വേറൊരിടത്ത് ഇടിക്കുക, സ്പീഡിൽ വണ്ടിയെടുത്ത് വീട്ടിൽ നിന്ന് പെട്ടെന്ന് പോവുക. ചിലപ്പം ആൺകുട്ടികളൊക്കെ ചെയ്തതായിട്ട് പറഞ്ഞ് ഒരുപാട് കേൾക്കാറുണ്ട് കേസസൊക്കെ വരുമ്പം. പെൺകുട്ടികളാണെങ്കിൽ തന്നെ ജസ്റ്റ് ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി കുറേ നേരം വീട്ടിൽ നിന്ന് മാറി നിൽക്കുക, അതൊക്കെ തന്നെയും അതൊക്കെ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കേണ്ട ടൈമായി എന്നുള്ളൊരു ഇൻഡിക്കേഷനാണ്. പിന്നീട് ഈ ഹെൽപ്ലെസ്നെസ്സും കൂടെ കഴിയുമ്പോഴത്തേക്ക് അവർക്കൊരു അതും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നേരെ പിന്നെ പോകുന്നത് ഹോപ്പ്ലെസ്നെസ്സിലോട്ടേക്കാണ്. പ്രതീക്ഷയില്ല, ഇനി എനിക്കും എന്നെ സഹായിക്കാൻ പറ്റുന്നില്ല, മറ്റൊരാൾക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർ മുന്നോട്ട് വരുന്നില്ല, ഹോപ്പ്ലെസ്നെസ് എന്നൊരു സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടാ ഇരിക്കുന്നത്. സോ അപ്പോഴായിരിക്കും ഇവർ ഈ പ്രോസസ്സിനെ പറ്റി തിങ്ക് ചെയ്യുന്നത്, സൂയിസൈഡ് തോട്ട്സ് അവരെ മൈൻഡിലോട്ടേക്ക് വരുന്നത്. സോ ഈ ഒരു വീഡിയോ കാണുമ്പം അല്ലെങ്കിൽ ഈ ഒരു നോളജ് നിങ്ങളിൽ ഉണ്ടാവുമ്പം തീർച്ചയായിട്ടും അവനവന് തന്നെ ഒരു ഹെൽപ്പ് സീക്ക് ചെയ്യണം. അല്ലെങ്കിൽ എനിക്ക് ഹോപ്പ് കുറവാണ് എന്ന് തോന്നുന്ന സമയത്ത് ഡെഫിനറ്റ്ലി ഒരു കെയറും സപ്പോർട്ടും വേണ്ട സമയമാണെന്ന് അവനവനും മനസ്സിലാക്കാം. മറ്റുള്ളവരെ ഗൈഡ് ചെയ്യാനും കൂടെ കുറച്ചും കൂടെ നമുക്ക് ഹെൽപ്ഫുൾ ആവാൻ പറ്റും. പിന്നെ എല്ലാം നോർമലൈസ് ചെയ്യാൻ പറ്റില്ല നമുക്ക്. ഒരു പരിധിയിൽ കൂടുതൽ ഉറക്കിൻ്റെ പാറ്റേൺ മാറുക, അതായത് അധിക സമയം ഉറങ്ങിപ്പോവുക, അല്ലെ ഉറക്കം വരാതെ കുറേ ദിവസങ്ങൾ മുന്നോട്ട് പോവുക, ഭക്ഷണം കഴിക്കുന്ന രീതിയിലത്തെ പാറ്റേൺ മാറുക, കഴിക്കാതിരിക്കുക, ഫുഡ് സ്കിപ്പ് ചെയ്യുക, ഡെയിലി ചെയ്യുന്ന റൊട്ടീൻ പാടെ മാറിപ്പോവുക, എഴുന്നേൽക്കുന്ന സമയം തെറ്റുക, ക്ലാസ്സസ് കട്ട് ചെയ്യുക, ഓഫീസിലേക്ക് പോവാതിരിക്കാൻ തോന്നുക, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും we can come to the conclusion, ഒരു കൺക്ലൂഷനിലേക്ക് എത്താം നമുക്ക്. We are not in a good mood, അല്ലെങ്കിൽ അതിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾ നല്ലൊരു മൂഡിലോട്ടല്ല പോകുന്നത് എന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കാൻ പറ്റും.